ഇതെന്താ സംഭവം എന്ന് അറിയോ? കഴിഞ്ഞ ദിവസം വർക്കിച്ചിനെ നൈറ്റിൽ ഛർദിയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കിടക്കുന്ന ഡുവയും ബ്ലാങ്കറ്റും ഒക്കെ ഇങ്ങനെ മെസ്സായി പോവേ. അപ്പൊ നമ്മുടെ വീട്ടിലെ വാഷിംഗ് മെഷീനിലിട്ട് കഴുകാനുള്ള വലിയ അത്രയും വലിയ വാഷിംഗ് മെഷീൻ ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ ഇവിടെയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ വലിയ വാഷിംഗ് മെഷീൻ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പഴയ ഉടുപ്പുകൾ ചാരിറ്റിക്ക് കൊടുക്കാൻ വേണ്ടി വലിയ കണ്ടെയ്നർ അന്വേഷിച്ച് വന്നില്ലേ, അതിന്റെ അടുത്ത് തന്നെ. അപ്പൊ നിങ്ങളുടെ വല്ല ഷോപ്പിംഗ് കോംപ്ലക്സോ അങ്ങനെയുള്ളിടത്തൊക്കെ ഇതുപോലെ വലിയ വാഷിംഗ് മെഷീൻ ഉണ്ടാവും. നമ്മൾ പേ ചെയ്യണം, എന്നിട്ട് നമുക്ക് വാഷ് ചെയ്ത് കൊണ്ടുപോകും. വാഷ് ചെയ്യാം, ഡ്രയർ ചെയ്യാം. അപ്പൊ ഇതിനകത്ത് ഞാൻ ദേ രണ്ട് ഡുവയും രണ്ട് ബ്ലാങ്കറ്റും ഇടുന്നത്. ഇത് എയ്റ്റീൻ കെ ജിയുടെ കേട്ടോ. രണ്ട് വാഷിങ്ങിന്റെ ക്യാപ്സ്യൂളും കൂടി ഇടുന്നുണ്ട്. ആ തോമാസിന് ഇട്ടോളൂ. ആ ഇതിനകത്തേക്ക്. പിന്നെ നമുക്ക് ആ ചെറിയ വാഷിംഗ് ഒക്കെ ഇപ്പൊ നമ്മുടെ വീട്ടിലാണ് വാഷിംഗ് മെഷീൻ വന്നിട്ടില്ലേ, വീടും പുതിയതിലേക്ക് വന്നേ പിന്നെ. അപ്പൊ അങ്ങനെയാണ് നമുക്ക് eight K G washing machine ഉണ്ട്. അപ്പൊ അതിനകത്ത് പൈസ ഇച്ചിരി കൂടെ കുറവായിരിക്കും. അതുപോലെ ഡ്രയറും ഉണ്ട് കേട്ടോ, എയ്റ്റീൻ കെ ജിയുടെ ഡ്രയറും ഉണ്ട്. ഇതുപോലെ രണ്ട് മൂന്ന് മെഷീൻസ് ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മുടെ സാധനങ്ങൾ ഇട്ടു. അപ്പൊ അത് ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ലോക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട് എങ്ങനെ പേ ചെയ്യേണ്ടതെന്നൊക്കെ.
Select the service.
അപ്പോൾ നമ്മൾ Washing എടുത്തു.
Now choose the size of your washing machine.
നമ്മൾ eighteen K G ഡേയിൽ ഇട്ടേന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇത് ട്വൽവ് യൂറോ കേട്ടോ ഈ വാഷിങ്ങിന് വേണ്ടിയിട്ട്. അതുപോലെ മെഷീൻ ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് ടു യൂറോ കൊടുത്ത് ക്ലീൻ ചെയ്യാം. നമ്മളിപ്പോൾ ഓൾറെഡി ക്ലീൻ ചെയ്ത് കഴിഞ്ഞതായിരുന്നു machine.
Choose the temperature of the water.
നമുക്കൊരു ഫോർട്ടി ഡിഗ്രി സെൽഷ്യസിൽ എടുത്തേക്കാം അല്ലേ.
Do you want to add a fabric softener or
ആ ആ ഒരു ഐഡിയ ഉണ്ട്. നമുക്ക് മെസ്സേജ് വരും നമ്മുടെ ഫോണിലേക്ക് ഇത് തീരാറാവുമ്പോൾ. അപ്പോൾ നമുക്ക് അതും കൊടുത്തേക്കാം.
Enter your phone number.
അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫിനിഷ് ആകുമ്പോൾ നമുക്ക് മെസ്സേജ് വരും. എന്നിട്ട് ഇപ്പോൾ കുറേ നാൾ ഉപയോഗിച്ചിട്ട് പണ്ട് ഇടയ്ക്കിടയ്ക്ക് വരണമായിരുന്നു. കാരണം ഇവന്മാരുടെ ഇടയ്ക്ക് കുഞ്ഞരിയുമ്പോൾ കുറേ ഛർദിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ല, അപ്പം മാറ്റണമായിരുന്നു. ഇപ്പം അങ്ങനെ വലിയ പ്രശ്നം ഇല്ലാത്തതുകൊണ്ട് വല്ലപ്പോഴൊക്കെ നമ്മൾ ഇതുപോലെ വരാറുള്ളൂ. നമുക്ക് പേ ചെയ്തേക്കാം. ട്വൽവ് യൂറോ ആട്ടോ ഇപ്പം എൻ്റെ ചാർജ് വരുന്നത്. എയ്റ്റീൻ കെ ജി ഉണ്ട്. അപ്പം നമ്മൾ കഴിയുമ്പോൾ വരാനുള്ള മെസ്സേജ് വരാനുള്ള മൊബൈൽ നമ്പറും കൊടുത്തു, റെസിപ്റ്റിനുള്ള ഇമെയിൽ I ഡിയും കൊടുത്തു കേട്ടോ. അതൊക്കെ ഓപ്ഷണലാണ്. എന്നിട്ട് ഇവർ പറയുന്നുണ്ട് ഇവിടെയുള്ള സ്റ്റാർട്ട് ഓപ്ഷൻ സ്റ്റാർട്ട് ആക്കിയാൽ മതി. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ആക്കി, പിന്നെ അത് സ്റ്റാർട്ട് ആയിക്കോളൂ കേട്ടോ. നമ്മളിപ്പോൾ ടെക്സ്റ്റ് മെസ്സേജ് കൊടുക്കാൻ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തില്ല, നമുക്കിനി എത്ര നേരം കൂടി ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ മെഷീൻ സ്റ്റാറ്റസ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് ട്വൻറ്റി സെവൻ മിനിറ്റ്സ് ആണ് ഉള്ളതെന്നുള്ളത്. ഇവിടെ ഒരാൾ ഡ്രയർ ഇട്ടിട്ടുണ്ട്. ഡ്രയർ അയാളുടെ ഫോർ മിനിറ്റ്സ് ആകുമ്പോൾ റെഡി ആവും. നമ്മുടെ ഈ washing machine twenty seven minutes ആകുമ്പോൾ റെഡി ആവും. പിന്നെ വേറൊരു വാഷിംഗ് മെഷീൻ എയ്റ്റ് കെ ജിയിലുള്ളത് ഫ്രീ ആണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും വന്ന് ഇടണമെങ്കിൽ ഇടാം. അപ്പോൾ നമുക്ക് പോയി ഒരു twenty seven half an hour കഴിയുമ്പോൾ വന്നിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ.